ഞാൻ ഇങ്ങനോട് പറഞ്ഞതാ, കോവിലകം കേസ് ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷണം നടന്നോട്ടെ, നമുക്ക് പാരലായിട്ട് മറ്റു രീതിയിൽ നീങ്ങാമെന്ന്. കട്ടിക്കിടിച്ച ഈ മനുഷ്യൻ സമ്മതിക്കില്ല. ഇങ്ങനെയുണ്ടോ ഒരു യജമാന സ്നേഹം?
ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കിയിട്ട് ഇനി എന്നാ കാര്യം? ബാലൻ ഇത് പറയാനാ എന്നെ തിരക്കിയത്?
അല്ല സർ, കഴിഞ്ഞ ദിവസം ഞാൻ ജയിൽ സൂപ്രണ്ടിനെ കണ്ടിരുന്നു. അതൊരു കാര്യം പറഞ്ഞു. ഒരുപക്ഷെ സാറ് കേട്ട് കാണും, പണ്ട് നടന്ന ആറാട്ടുകുളം കൊലക്കേസിനെ കുറിച്ച്. ഭർത്താവിനെ കൊന്ന് മധ്യവയസ്കയായ ഭാര്യയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസ്. ആ കേസിലെ പ്രതികളായ ബെന്നിയും രാജുവും ഏതാണ്ട് സീതക്കുട്ടി കൊല്ലപ്പെട്ട ദിവസത്തിനടുത്താണ് റിലീസായത്. ജയിൽ സൂപ്രണ്ടിന് അവരെ നല്ല സംശയമുണ്ട്. അവരെ നമുക്ക് തപ്പിയാലോ? ഈ കേസിലേക്ക് വല്ല ബ്രേക്ക് ത്രൂവും കിട്ടിയാൽ?
നമ്മൾ എന്തിനാ അന്വേഷിക്കുന്നത്? ഡിപ്പാർട്ട്മെന്റായിട്ട് അന്വേഷിക്കില്ലേ?
ഓ, ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ഉണ്ടാക്കും. കേട്ടില്ല സാർ, ഇതാ ഇങ്ങനെയുടെ കുഴപ്പം.
നമുക്ക് അന്വേഷിക്കാം ബാല. അവരുടെ അഡ്രസ് ആദ്യം കണ്ടുപിടിക്കാം.
ഞാൻ ബെന്നിയുടെ അച്ഛനാ. ജയിൽ ശിക്ഷ കഴിഞ്ഞ് ബെന്നി ഇങ്ങോട്ട് വന്നിട്ടില്ല. അതുപോലെ രാജു അവന്റെ വീട്ടിലേക്ക് പോയിട്ടില്ല.
പിന്നെ ഇവരെവിടെ പോയി?
ചേച്ചിക്ക് ഇത് എങ്ങനെ സംഭവിച്ചു? ബൈ ബർത്താണോ അതോ?
അല്ല സർ, ചേച്ചി ഇങ്ങനെയായിട്ട് അധികം കാലമായില്ല. ഒരു വർഷമായി കാണും. ഒരു ദിവസം സെക്കൻഡ് ഷോ കഴിഞ്ഞ് ചേച്ചി ഹസ്ബൻഡും വീട്ടിലേക്ക് വരികയായിരുന്നു.
ചേട്ടനെ അടിച്ചു വീഴ്ത്തിയിട്ട് അവർ ചേച്ചിയെ. ആ സംഭവത്തിന് ശേഷം ചേച്ചി നോർമൽ അല്ലാതായത്.
അതൊന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്തില്ലേ?
ചെയ്തു. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അന്ന് DYSP ആയിരുന്ന ഇന്നത്തെ SP Sugunabalan വീട്ടിൽ വന്നു.
24 മണിക്കൂറിനകം പ്രതികളെ കണ്ടുപിടിക്കും, കേസെടുക്കും, ശിക്ഷിപ്പിക്കും. ആ കാര്യം ഞാൻ ഏറ്റു. പക്ഷേ നിങ്ങളുടെ പരിപൂർണ സഹകരണം പോലീസിനുണ്ടാവണം. എന്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ സാധാരണ ഈ വക കേസുകളിലെ വിക്ടിമിന്റെ ബന്ധുക്കൾ ആദ്യം കാണിക്കുന്ന ശുഷ്കാന്തി പിന്നീട് കാണിക്കാറില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, കേസ് കോടതിയിലെത്തുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു പബ്ലിസിറ്റി, അതുപോലെ ഉണ്ടാകാവുന്ന അപമാനം, പിന്നെ പ്രതിഭാ വക്കീലിന്റെ ക്രൂരമായ ചോദ്യം, ഇതൊക്കെ ഫേസ് ചെയ്യാൻ ഒരുത്തരും തയ്യാറാവില്ല. അവസാനം കഷ്ടപ്പെട്ട് പ്രതികളെ പിടിക്കുന്ന പോലീസോ വിഡ്ഢികളാവും. എന്താ ശരിയല്ലേ? പക്ഷെ തന്റെ കാര്യത്തില് വേറെ കുഴപ്പം കൂടിയുണ്ട്. താനിങ്ങ് വന്നേ. കോടതി വെച്ച് പ്രതികളെ ഐഡന്റിഫൈ ചെയ്യാൻ ഈ അവസ്ഥയിൽ ഇവർക്ക് കഴിയുമോ? സംശയമാണ്. കഴിയാതെ വന്നാൽ
ബിന്ദു, ഞാൻ പറയുന്ന കേക്ക് ബിന്ദു. ബിന്ദു, ബിന്ദു, എന്താ ഇത്? നോക്കൂ.
അതോടെ ചേട്ടന്റെ ആവേശമൊക്കെ തണുത്തു. കേസൊന്നും ഉണ്ടായില്ല. പിന്നീട് ആ ഓഫീസർ വീട്ടിൽ വന്ന് ചേട്ടനുമായി മുറി അടച്ചിരുന്ന് സംസാരിക്കും. നാളുകൾ കഴിയുന്തോറും ചേട്ടന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. വീട്ടിലേക്കുള്ള വരവും കുറഞ്ഞു. ഒരു ദിവസം ഡൈവോഴ്സ് നോട്ടീസ് വന്നു. കേസായി. ഭ്രാന്തിയായ ഭാര്യയോടൊപ്പം ജീവിക്കാൻ ഒരു കോടതി ആവശ്യപ്പെടില്ല. അതുകൊണ്ട് ഡൈവോഴ്സ് വളരെ ഈസിയായി. പിന്നീട് അറിഞ്ഞു ബാങ്കിലെ ജോലി റിസൈൻ ചെയ്ത് അയാൾ അമേരിക്കയിലേക്ക് പോയെന്ന്. സാറിനറിയാമോ ഞാനിന്ന് എന്തൊക്കെ പ്രശ്നങ്ങളെയാണ് നേരിടുന്നതെന്ന്? വീട്ടിൽ ഞാൻ ഒരാളാണ് സാർ ഏണിംഗ് മെമ്പർ. അമ്മ, ചേച്ചി, ചേച്ചിയുടെ കുട്ടി, ചികിത്സ, വലിയ പ്രാരാബ്ധമുണ്ട് സാർ. എന്റെ ദുഃഖങ്ങളൊക്കെ പറഞ്ഞ് സാറിനെ എന്തിനാ ഞാൻ വിഷമിപ്പിക്കുന്നത്? Sorry sir.
വരട്ടെ, ചേച്ചിക്ക് ബോധം തെളിഞ്ഞു കാണും.
ഏത് ദൈവത്തിന് മുമ്പിൽ വേണമെങ്കിലും ഞാൻ സത്യം ചെയ്യാം, ഈ രണ്ട് കേസിലും ഞങ്ങളുടെ നിർഗുണപാലന് എന്തോ വൃത്തികെട്ട താല്പര്യമുണ്ട്. അല്ല, സാറ് പറയുന്ന പോലെ ഇതൊരു കോയിൻസിഡൻസ് അല്ല. ഇങ്ങനെ ഓർഡർ തരില്ല. എനിക്കാണെങ്കിൽ ആരെങ്കിലും ഓർഡർ തരാതൊന്നും ചെയ്യാനും മേല. കൂടെ വന്ന ശീലമായി പോയി. സാറ് പറ, ആ നിമിഷം ആ ദുർഗുണനെ ഏതെങ്കിലും കാട്ടിലോ ഗുഹയിലോ ഞാൻ കൊണ്ടുപോളാം.
എന്തിന്?
നല്ല പോലെ ഒന്ന് സൽക്കരിക്കാൻ. അറിയാവുന്ന മുഴുവൻ ഛർദ്ദിക്കുന്ന വരെ ഞാൻ അവനെ പൂശും. എന്റെ തൊപ്പി വേണേ പോട്ടെ, ഞാൻ സാറിന്റെ എസ്റ്റേറ്റ് വന്നു വല്ല റബ്ബറും വെട്ടി ജീവിച്ചോളാം.
ഈ ആറ്റിറ്റ്യൂഡ് ആദ്യമേ മാറ്റണം. ഇതൊന്നും അല്ല രീതി. വ്യക്തമായ തെളിവില്ലാതെ അയാളെ ഒന്ന് തൊടാൻ പോലും കഴിയില്ല. ഒന്നാമത്, ആദ്യത്തെ കേസിൽ പരാതിയില്ല, പരാതിക്കാരനുമില്ല. രണ്ടാമത്തെ കേസിൽ പ്രതി ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതി ശിക്ഷിച്ച ഒരു കേസ് റീഓപ്പൺ ചെയ്യണമെങ്കിൽ ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല. ശക്തമായ തെളിവുകളില്ലാതെ ആദ്യത്തെ കടലാസ് പോലും അനക്കാൻ സാധിക്കില്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ചില കാര്യങ്ങൾ വ്യക്തമാവണം. രണ്ട് കേസിലും പ്രതികൾ ഒന്നാണോ? പിന്നെ അവരും സുഗുണപാലനും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
അത് കണ്ടുപിടിക്കാൻ എന്താ മാർഗം?
ഒരു മാർഗമുണ്ട്, പക്ഷേ അതൊരു പരീക്ഷണമാണ്. എത്രത്തോളം സക്സസ് ആകുമെന്ന് പറയാൻ പറ്റില്ല. പട്ടാളത്തിൽ രഹസ്യം സൂക്ഷിക്കുന്നതിന് പല രീതികളുണ്ട്. അതിലൊന്ന് രഹസ്യം പരസ്യമാക്കുക എന്നുള്ളതാണ്. ശത്രു രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ സ്വന്തം ഡിഫൻസ് രഹസ്യങ്ങളെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ വാർത്തകൾ പത്രങ്ങളിൽ ഒഫീഷ്യലായി പ്രചരിപ്പിക്കാറുണ്ട്. അതുപോലെ ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ മിസ്ലീഡ് ചെയ്യിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പത്രങ്ങളിൽ വരുത്തണം.
വന്നാൽ
യഥാർത്ഥ പ്രതികൾക്ക് സുഗുണപാലനുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായും അവർ അയാളുമായി ബന്ധപ്പെടാതിരിക്കില്ല.
അവര് ബന്ധപ്പെട്ട നമ്മളെങ്ങനെയാ അറിയാ?
ആ തലവേദന എനിക്ക് വിട്ടുതരിക. ആദ്യം പത്രത്തിൽ വാർത്ത വരട്ടെ.
കോവിലകം കേസ് പോലീസ് കെട്ടിച്ചമച്ച കേസ്. പറഞ്ഞ പോലെ എല്ലാ പത്രങ്ങളിലും വാർത്ത വന്നു കഴിഞ്ഞു. ഇനി എന്താ അടുത്ത സ്റ്റെപ്പ്?
ടെലിഫോൺസ് അല്ലേ? Assistant engineer mister Poduval please. സീറ്റിലില്ലേ? ഞാൻ ഹോൾഡ് ചെയ്യാം. ആ, മിസ്റ്റർ പൊതുവാളാണോ? ഞാൻ അനിയൻ കുരുവിള.
613672, 613673, 705762.
ആദ്യത്തെ രണ്ടെണ്ണം SP സുഗുണപാലന്റെ ഓഫീസ് നമ്പേഴ്സ്, അടുത്ത റെസിഡൻസ്. കുറച്ച് ദിവസത്തേക്ക് ഈ നമ്പേഴ്സിലുള്ള എല്ലാ കോളുകളും ഒന്ന് ചോർത്തണമല്ലോ പൊതുവാളെ, both incoming and outgoing. കള്ളത്തരമാണ്, പക്ഷേ ഇതിന്റെ പുറകിലുള്ള ഇന്റൻഷൻ ജെനുവിനാണ്. ഒരു നിരപരാധിയെ രക്ഷപ്പെടുത്താൻ ചിലപ്പോൾ ഇത് സഹായിച്ചേക്കും.
എത്രയോ രാഷ്ട്രീയക്കാർക്ക് സ്പെഷ്യൽ ബ്രാഞ്ചിന് വേണ്ടി ഞാൻ ഈ തൊഴിൽ ചെയ്തിരിക്കുന്നു. പിന്നെ ആ സാറ് പറഞ്ഞാലേ വേണ്ടി വന്നാൽ മൊത്തം എക്സ്ചേഞ്ചിനെ ടാപ്പ് ചെയ്യാം സാർ. അന്നത്തെ എന്റെ സർവീസ് കേസ് സാറില്ലായിരുന്നെ ഞാൻ വീട്ടിൽ ഇരുന്നേനെ. ആ കടപ്പാടൊന്നും പൊതുവാൾ മറന്നിട്ടില്ല. ഈ നമ്പേഴ്സിനുള്ള എല്ലാ കോൾസും വേണോ?
വേണ്ട, കോവിലകം കേസുമായി ബന്ധപ്പെട്ട കോൾസ് മാത്രം മതി. ഇൻകമിംഗ് കോൾസ് ഏത് നമ്പറിൽ നിന്നാണ് ഐഡന്റിഫൈ ചെയ്യാൻ വല്ല മാർഗമുണ്ടോ?
അത് ബുദ്ധിമുട്ടാ സാർ. പക്ഷെ ഔട്ട് ഗോയിങ് കോൾസ് ഏത് നമ്പറിലേക്കാണെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എത്ര കാലത്തേക്ക് വേണം സാർ?
കുറച്ചാൾ ചോരട്ടെ, വേണ്ടെങ്കിൽ ഞാൻ പറയാം.
ആ,
പറ്റേ പൊതുവാൾ.
അക്കാമ എന്തിനാ അതേക്കുറിച്ച് വറി ചെയ്യുന്നത്? പത്രക്കാരങ്ങനെ പല അഭ്യാസവും കാണിക്കും. അക്കാമേ, ഒരിക്കൽ ശിക്ഷിച്ച കേസ് റീഓപ്പൺ ചെയ്യുന്ന പ്രശ്നമേ ഇല്ല. ആ
Good evening, complaints. Yes sir. Your number please. Yes sir.
അക്കാമ എന്തിനാ അതേക്കുറിച്ച് വറി ചെയ്യുന്നത്? പത്രക്കാരങ്ങനെ പല അഭ്യാസവും കാണിക്കും. അക്കാമേ, ഒരിക്കൽ ശിക്ഷിച്ച കേസ് റീഓപ്പൺ ചെയ്യുന്ന പ്രശ്നമേ ഇല്ല. ആ
ചോർത്തൽ മതിയോ അതോ കണ്ടിന്യൂ ചെയ്യണോ?
കുറച്ചു ദിവസം കൂടെ. എന്താ ബുദ്ധിമുട്ടാവോ?
ഏയ്, ബുദ്ധിമുട്ടൊന്നുമില്ലേ.
ഞാൻ മറ്റന്നാൾ അങ്ങോട്ട് വരുന്നുണ്ട്, മോർണിംഗ് ഫ്ലൈറ്റിൽ. You should wait for me in the airport.
Yes, ഞാൻ വരാം. ഓക്കെ.
സാറേ, ആനക്കാരൻ ലാൻഡ് ചെയ്തു. ദേ എയർപോർട്ടിനകത്തോട്ട് പോയിട്ടുണ്ട്.
Stand by and watch. Over.
Sir, ഇത് കാണുമ്പോ എനിക്ക് മറ്റൊരു രംഗം ഓർമ്മ വരിക. നമ്മുടെ പഴയ ഒരു സാറുണ്ടായിരുന്നില്ലേ, ഈ മാലിക്കാരി പെണ്ണെ എയർപോർട്ടിൽ? ആ സെയിം. ആ അതാ മനസ്സിൽ തോന്നുന്നത്. ഇതെന്ത് പുലിവാലാണോ? എന്റെ അമ്മോ, എന്നാ മുതല്! ഉഗ്രൻ, അത്യുഗ്രൻ. Welcome to you Akkamma. Sir,
എന്ത് പറ്റിയാടോ തനിക്ക്?
എന്റെ പൊന്ന് സാറേ, യക്ഷി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടല്ലേ ഉള്ളൂ. ഞാൻ ദേ ഇപ്പൊ നേരിട്ട് കണ്ടോണ്ടിരിക്കുക. സർ, അവർ പുറപ്പെട്ടു. ഞാൻ പുറകെ വിടുന്നു.
Follow them strictly.
Sir, Sugunan sir പോയി. പകരം പുതിയൊരു കഥാപാത്രം വന്നിട്ടുണ്ട്.
ഇനിയും കാശ് ചോദിച്ചു വന്നാലുണ്ടല്ലോ, this is last. Take it.
Pasha.
DYSP Kumar സാറിന്റെ വീട് അന്വേഷിച്ച് വന്നായിരിക്കും. അത് നാലിവിടെ അപ്പുറത്താണ് സാർ.
നിന്നെ തേടി തന്നെയാ വന്നത്.
എന്നെ തേടിയോ? എനിക്കിപ്പോ പൗരസമിതിയായിട്ട് ഒരു ബന്ധവുമില്ല സാർ.
ഓ, പക്ഷേ ഞങ്ങൾക്കിപ്പോഴും ബന്ധമുണ്ട്. നീ എന്തിനാ അക്കാമ്മയുടെ വീട്ടിൽ പോയത്?
അക്കാമയോ? ഏതക്കാമ? എന്റെ അമ്മ സത്യം, എനിക്കങ്ങനെ അക്കാമ അറിഞ്ഞൂടാ.
കഴിവ് പറഞ്ഞെ കള്ളം പറയുന്നു. ഈ കാറിലല്ല നീ പോയത്?
ഈ കാറിലോ? എന്റെ പൊന്ന് സാറേ, 2 ദിവസമായി കാർ സ്റ്റാർട്ട് ആക്കിയിട്ട് തന്നെ. ഓ,
2 ദിവസമായിട്ട് നിന്റെ റേഡിയേറ്റർ തണുത്തിട്ടില്ല ഇല്ലടോ.
ഈ പണം അക്കാമ്മ നിനക്ക് എന്തിനാ തന്നത്?
അക്കാമ്മയുടെ മകനെ കാട്ടിക്കൊടുക്കാതിരിക്കാനാ.
നീ കാട്ടിക്കൊടുക്കാതിരിക്കാൻ അവൻ എന്ത് തെറ്റാ ചെയ്തത്?
അത് അത് അക്കാമ്മയുടെ മകൻ രജി. അന്ന് സീതക്കുട്ടി കൊല്ലപ്പെട്ട ദിവസം രജിയും കൂട്ടുകാരും ഒരു കല്യാണം കഴിഞ്ഞ് എന്റെ കാറിൽ മടങ്ങി വരികയായിരുന്നു. അപ്പോ രാത്രി ഏകദേശം 7-7:30 മണിയായി കാണും.